ഒരു താടി വെച്ചുള്ള ചേട്ടൻ വന്നിട്ടില്ലേ ചാക്കിട്ടിട്ട്?
ഉവ്വ ഉവ്വ.
ആ ചേട്ടൻ എന്താ സംഭവം?
ആള് മാത്തു ചുങ്കത്തെന്ന് പറയും. ആള് ഒരു സന്യാസി വരനാണ്. ആള് പുനർജീവൻ എന്ന് പറഞ്ഞ ആശ്രമം നടത്തുന്ന ആളാണ്. പുനർജീവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രത്യാശ പ്രതീക്ഷ നഷ്ടപ്പെട്ട മനുഷ്യന്മാരുണ്ടല്ലോ, അപകടങ്ങൾ പറ്റിയ ആളുകൾ, അരയ്ക്ക് കീഴ്പ്പെട്ട് തളർന്ന ആളുകൾ, അംഗവൈകല്യം ബാധിച്ച ആളുകൾ, പലതരം രോഗങ്ങളും ഒക്കെ ആയിട്ട് ബുദ്ധിമുട്ടി നിൽക്കുന്ന ആളാണ്. അത്തരം ആളുകൾ പ്രത്യാശയും പ്രതീക്ഷ നഷ്ടപ്പെട്ട ആൾക്ക് ഒരു പുനർജീവൻ കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. ആളൊരു ആശ്രമം പോലെ സ്ഥാപിച്ച് അവരൊക്കെ ശുശ്രൂഷിച്ച് കൊണ്ടുവന്ന ഒരാളാണ്. അപ്പം അദ്ദേഹം വന്നിട്ട് ആളായിട്ട് സംസാരിച്ചതാണ് സംഗതി. ആള് ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ട് അവരൊരു പരിപാടിയുണ്ട്, അതിന് സാധനം എടുക്കാൻ വന്നതാണ്. പെട്ടെന്ന് ആളെ കാണുമ്പോൾ ചാക്ക് ധരിച്ച് കൊന്തയിട്ട് കായ് വസ്ത്രം ഇട്ട് താടിയൊക്കെ വെച്ച് വരുമ്പോൾ എന്താണ് എന്നൊരു ആകാംക്ഷ എല്ലാവർക്കും വരും. ആളൊരു നല്ലൊരു മനുഷ്യനാണ്, എല്ലാവർക്കും ഉപകാരിയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ പ്രത്യാശയും പ്രതീക്ഷയും നഷ്ടപ്പെട്ട് നിൽക്കുന്ന മനുഷ്യന്മാർക്ക് ഒരു അത്താണിയായിട്ട് നമ്മുടെ ക്രിസ്തുവിനെ പ്രതി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു മനുഷ്യനാണ് കേട്ടാ. അതാണ്. ഓക്കെ
പിന്നെ ചേട്ടാ, നാളെ ഓണാഘോഷം നടക്കല്ലേ? നാളെ നമ്മുടെ പുനർജീവന്റെ വലിയൊരു തറവാട്ടിൽ ഓണാഘോഷമാണ്.
അതല്ലേ? ഓക്കെ,
അപ്പൊ നേരത്തെ വരണം, ബിസിനസ്സിന് തിരക്കാണെന്ന് എനിക്കറിയാം.
ശരി. എത്ര മണിക്ക് പരിപാടി തുടങ്ങണേ?
നാളെ 10 മണി തൊട്ട് നമ്മുടെ മക്കള് 300 350 നമ്മുടെ പുനർജീവന മക്കളെന്ന് പറഞ്ഞ അറിഞ്ഞൂടെ, ശരീരം തളർന്നിട്ട് മനസ്സ് തളരാത്ത കണ്ണ് കാണാത്ത നല്ല മേഖലയിലുള്ളവർ ഒരുമിച്ച് കൂടുന്നൊരു ദിവസമാണ് നാളെ.
ഓ, അറിയാം അറിയാം. അപ്പോ ആരൊക്കെ വരുന്നത്?
അവിടെ നമ്മുടെ മിനിസ്റ്റർ രാജേട്ടൻ വരുന്നുണ്ട്, സനീഷ് കുമാർ MLA വരുന്നുണ്ട്, പട്ടത്തച്ഛൻ വരുന്നുണ്ട്, നമ്മുടെ തൈക്കടിശ്ശേരി ഇടവച്ചൻ, ജോസ് പുന്നിൽ പറമ്പച്ചൻ, DCC president, അതുപോലെ നമ്മുടെ നാഗേഷ് ഏട്ടൻ, അതുപോലെ ജെയിംസ് വളപ്പില, എല്ലാവരും.
ഉവ്വാ. ഓ അല്ലേ? ഓ അല്ലേ? ഓ അല്ലേ? അതല്ലേ? അപ്പൊ ജാതി മത ഭേദമന്യേ സർവ്വ ആളുകളും വരുന്നുണ്ട്. അപ്പോ പുനർജീവന്റെ എന്താണ് പുനർജീവൻ മിറക്കിൾ ചലഞ്ച് സോഷ്യൽ.
ചലഞ്ച് ഈ വർഷം ഓണായിട്ട് പുനർജീവൻ മിറാക്കിൾ ചലഞ്ച് എന്ന് പറഞ്ഞിട്ട് ഒരു സർവീസ് 10 പ്രൊജക്റ്റ് നമ്മളിവിടെ ഓപ്പൺ ചെയ്യണം ഈ ദിവസം.
അല്ലേ? ആ ആ
നാളെ തന്നെയാണ് അത് ഓപ്പൺ ചെയ്യുന്നത്. അത് ഈ വരുന്ന വിശിഷ്ടാതിഥികൾ അത് ഓപ്പൺ ചെയ്യും.
ആ ആ
അതിലൊന്ന് നമ്മൾ സൗജന്യം മുടിവെട്ടിച്ചാലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാർബർ ഷോപ്പുകാർക്ക് ഇതായിട്ടല്ല, നിർധനരായിട്ടുള്ള 55 വയസ്സിന് മീതുള്ളവർ അവിടെ വരുമ്പോൾ പോകണം, ഭക്ഷണം കഴിക്കാനൊക്കെ വന്ന് പോകണവരെ മുടി വെട്ടി കൊടുക്കും.
ആ ആ ഓക്കെ. ഓ ഓ അത് ശരി.
അത് മുടി വെട്ടി കൊടുക്കും.
സൗജന്യമായിട്ട് മുടിവെട്ട് കൊടുക്കും.
അത് നമ്മളവിടെ ഒരു വ്യക്തിയുണ്ട്, പ്രായമായിട്ട് ആള്, അയാളുടെ ആക്ടിവിറ്റീസാണത്.
പിന്നെ ഓ ആള് ചെയ്യും, നല്ല കാര്യം.
അപ്പൊ അതിലൊരു ബാർബർ ഷോപ്പ് തുടങ്ങി കൊടുത്തിരിക്കുക.
ഓക്കെ, അതല്ലേ.
അപ്പോൾ രോഗികളായിട്ടുള്ളവരെ വീടുകളിൽ പോയിട്ട് മുടി വെട്ടി കൊടുക്കും.
പിന്നെന്താ ഹൗസ് ക്ലീനിങ്?
ഹൗസ് ക്ലീനിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു വീടുകളിൽ പലപ്പോഴും കുറേ സാധനങ്ങൾ കൺജസ്റ്റേറ്റ് കിടക്കുന്നുണ്ട്.
ഉവ്വ.
അപ്പോൾ നമ്മൾ അറിയിച്ചു കഴിഞ്ഞാൽ നമ്മളതൊക്കെ ഒന്ന് അടക്കമൊതുക്കിയായിട്ടാക്കി കൊടുക്കും. ആ പറമ്പൊന്ന് വൃത്തിയാക്കുന്ന സംവിധാനത്തിന് ഒരാളെ വെച്ച് കൊടുക്കും.
ഓ അങ്ങനെ.
അപ്പോൾ അതിന് ശേഷം ബാക്കി വരുന്ന എല്ലാ സാധനങ്ങളും അവർ തരാണെങ്കിൽ നമ്മളത് സ്വീകരിക്കും.
അതെ, നമ്മളെടുക്കും. നമ്മളെടുക്കും. ഓക്കെ
ഇത് സ്വീകരിച്ചിട്ട് അതിൽ നിന്ന് നല്ല സാധനങ്ങൾ നമ്മൾ യൂസബിളാക്കി വീടുകളിലേക്ക് കൊടുക്കണു, നമ്മളവിടെ ഉപയോഗിക്കണു, ബാക്കിയുള്ളത് ആക്രിക്ക് കൊടുക്കണു.
ഓക്കെ ഓക്കെ. ഓ നല്ല പരിപാടി.
ഞാനൊരു ആക്രി കച്ചവടക്കാരനാവാണ്.
പിന്നെ സൗജന്യ വസ്ത്രശാല.
വസ്ത്രം എന്നുണ്ടെങ്കിൽ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഒത്തിരി ആൾക്കാരുടെ ഡ്രസ്സുകൾ പുതിയ ഡ്രസ്സുകളിലുപരി യൂസ്ഡ് ഉപയോഗിക്കാവുന്ന വസ്ത്രങ്ങൾ നമ്മളവിടെ ശേഖരിക്കുന്നുണ്ട്. പല പള്ളികളിലും കുരിശപ്പള്ളിയിൽ നിന്നൊക്കെ നമ്മളവിടേക്കാണ് വരുന്നത്.
ഉവ്വ് ഉവ്വ് ആ ആ
ഇത് നമ്മൾ ചെയ്യുന്നത് അവിടെ ഓപ്പൺ വസ്ത്രശാല തുടങ്ങുകയാണ് നാളെ തൊട്ട്.
അത് ശരി.
അപ്പോൾ ഈ ഓപ്പൺ വസ്ത്രശാല ആർക്കും കൊണ്ടുവയ്ക്കാം, ആർക്കും എടുക്കാം, പൈസയില്ല.
അതല്ലേ. ഓക്കെ ഓക്കെ.
ഒപ്പം ഓർഫനേജുകാർ നമ്മൾ അറിയിക്കുകയാണെങ്കിൽ അവിടേക്ക് എത്തിച്ചു കൊടുക്കും.
ഉം ഉം
പിന്നെ ഞങ്ങൾ അധികം ചെയ്യുന്നത് ഇത് ഇപ്പം നമ്മുടെ അവിടെ എത്ര ആൾക്കാരുടെ ഡ്രസ്സുകളൊക്കെ ഉണ്ട്.
ഉം ഉം
ശരിക്കും പറഞ്ഞാൽ മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് ഈ മേഖലകളിലൊക്കെ സർവേ ചെയ്തിട്ട് വൈദികരോടെയും മിഷണറിമാരോടും സർവേ ചെയ്തിട്ട് മിഷണറിമാരോട് സർവേ ചെയ്തിട്ട് വില്ലേജ് അടിസ്ഥാനത്തിൽ കോളേജ് പിള്ളേരും കൂടി കേന്ദ്രീകരിച്ചുകൊണ്ട് യുവാക്കൾക്കും കൂടി യുവതികൾക്കും കൂടി ഒരു പുണ്യപ്രവൃത്തി ചെയ്യാനായിട്ട് അവസരം ഒരുക്കുക.
ഉം ഉവ്വ ഉവ്വ. ഉം ഉം ഓക്കെ.
അപ്പം എന്നോട് ചോദിക്കുന്നുണ്ട്, ഇത്രയും ചെലവ് ചെയ്തിട്ട് എങ്ങനെ ചെയ്യുന്നത്? എൻ്റെ ചെലവ് ചെയ്യാനൊന്നുമില്ല. പക്ഷേ 7 ടൺ തുണിയൊക്കെ കൊടുത്തയക്കുമ്പോൾ എന്നെ ജോൺസേട്ടോ 7000 കുടുംബങ്ങളിൽ നിന്നാണിത് വരുന്നത്.
ചെലവുണ്ട്. വരുന്നത്.
എന്നിട്ട് 8000 കുടുംബങ്ങളിലേക്കാണിത് പോകുന്നത്.
അതെ അതെ.
അപ്പൊ ആ ഒരു ഷഫ്ലിങ്ങിന്റെ ഇടയിൽ പുനർജീവന്റെ മക്കളും പുനർജീവനും ഞാനും ദൈവത്തിന്റെ നിമിത്തം കൊണ്ട് നിൽക്കാൻ പറ്റുന്നത് തന്നെ ഒരു ഭാഗ്യം.
ഓക്കെ. പിന്നെ സൗജന്യ ഭോജനശാല.
സൗജന്യം പോയ സ്ഥലം അവിടെ ഇപ്പോൾ ഞാൻ ആദ്യം തെരുവിലൊക്കെ ഭക്ഷണം കൊടുത്തു, ടൗണിലൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ.
ഉവ്വ്.
നമ്മുടെ അവിടെയും കുറെ ആൾക്കാർ പണിക്കാരും വയ്യാത്തവരും രോഗികളൊക്കെ വരുന്നുണ്ട്. അപ്പൊ അവർക്ക് അവിടെ ഇപ്പോൾ കുറേശ്ശെ കൊടുത്തു കൊടുക്കുന്നുണ്ട്.
അവർക്ക് ഫ്രീ ആയിട്ട് ഭക്ഷണം.
ഇപ്പൊ അത് പൂർണ്ണമായി ഇരുന്ന് കഴിക്കാവുന്ന തരത്തിൽ നമ്മുടെ വീടുകളിൽ അല്ലെങ്കിൽ നമ്മളൊരു ഭോജനശാലയിൽ ഇരുന്ന് കഴിക്കണ മാതിരി അവരിരുന്ന് കഴിക്കാൻ കൊടുക്കും.
ഓ അത് ശരി.
അവർക്കൊന്ന് സ്നേഹിക്കാലോ.
പിന്നെ സാഫ് എസ് എക്സിയ പുനർജീവൻ പദ്ധതി എന്നത്.
SF വേണം. അതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഈ ഭിന്നശേഷിക്കാർക്ക് അവിടെ തയ്യൽ മെഷീൻ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊരു 12 ടീമുകൾ SAP എന്ന് പറഞ്ഞിട്ട് ഒരു പ്രൊജക്റ്റുകാർ വന്നിട്ട് നമുക്ക് സഞ്ചികൾ കൊണ്ടു തരുന്നുണ്ട്.
ഉവ്വ ഉവ്വ ആ ഉവ്വ ഉവ്വ. ആ ആ
ഇത് തയ്ച്ചു കൊടുക്കുമ്പോൾ ഒരു 100 രൂപയ്ക്ക് 100 രൂപ ഇവർക്ക് വരുമാനം ഉണ്ടാക്കാം.
ഉവ്വ. ഓക്കെ.
വീൽ ചെയർ ആണെങ്കിലും ഇവർക്ക് കയറിയിരുന്ന ഇലക്ട്രോണിക് മെഷീൻ അവരൊരുക്കി കൊടുക്കുന്നുണ്ട്.
തയ്ക്കാൻ പറ്റും. നല്ല കാര്യം.
അതുപോലെ വിഭിന്നമായ പരിശീലനങ്ങൾ അവിടെ കൊടുക്കാന്നുള്ള ഉദ്ദേശിക്കുക.
പിന്നെ പാലിയേറ്റീവ് കെയർ സെന്റർ എങ്ങനെയാണ്?
അവിടെ നമ്മുടെ അവിടെ സർവീസിന് വരുന്ന ഒരു പാലിയേറ്റീവ് നേഴ്സുണ്ട്.
ഉം,
അപ്പോൾ രോഗികളായിട്ടുള്ളവർക്കും അതുപോലെ നല്ല നിർദ്ദേശങ്ങൾ ഹോസ്പിറ്റൽ മേഖലകളിൽ വേണ്ട നിർദ്ദേശങ്ങൾ നമ്മളവിടെ കൊടുക്കുന്നുണ്ട്.
ഉം, ഉം. പിന്നെ ഹോം വിസിറ്റിംഗ്, രോഗി പരിചരണം.
പരിചരണം, രോഗി പരിചരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് പലപ്പോഴും വീടുകളിൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന രോഗികളെ പോയിട്ട് മുടി വെട്ടി കൊടുക്കുക, കുളിപ്പിക്കുക, അവരെ വീട്ടിൽ ആവശ്യമായ രോഗിയുടെ റൂമിന് ആവശ്യമായ സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുക.
ഉവ്വ. ഉം, ഉം. അതല്ലേ.
അപ്പോൾ കട്ടിലില്ലാത്തവർക്ക് കട്ടിൽ ഒരുക്കി കൊടുക്കുക, പഴയ കട്ടിലാണെങ്കിൽ എയർ ബെഡ് കൊടുക്കുക, വോക്കർ കൊടുക്കുക.
അത് ശരി.
ഇതൊക്കെ എനിക്ക് സമൂഹം തരുന്നതാ.
അതെ അതെ.
ഇപ്പൊ ആർക്കും ആവശ്യം പറഞ്ഞോണ്ടേട്ടാ ഞാൻ കണ്ടതേ, ഈ പരിചരണം കൊടുക്കുമ്പോൾ ഓർഫനേജിലേക്ക് എങ്ങനെയെങ്കിലും എത്തിക്കാമെന്ന് വിചാരിക്കുന്ന കുടുംബങ്ങളും എങ്ങനെയും മരിച്ചാൽ മതി ജീവിക്കുന്ന മാതാപിതാക്കളെയും നമുക്ക് ഒരു കൈത്താങ്ങ് കൊടുത്തുകൊണ്ട് ഒരു പുനർജീവൻ കൊടുക്കാൻ പറ്റാണ് അല്ലേ?
ഉവ്വ. ഉം, ഉം. നല്ല കാര്യം.
അപ്പൊ അതുവഴി ഇടവകക്കാര്, യൂണിറ്റുകാര്, ആ ദേശക്കാരൊക്കെ എൻ്റെ കൂടെ കൂടുന്നുണ്ട്. അപ്പൊ ആ വീട്ടിലൊരു പുനർജീവൻ ലഭിക്കുകയാണ്.
തീർച്ചയായിട്ടും
ഇനി അവർക്ക് പ്രത്യാശയോടുകൂടി ഭരിക്കാനുള്ള സംവിധാനം ഒരുക്കി കൊടുക്കാലോ.
തീർച്ചയായിട്ടും. പിന്നെ ഫിസിയോതെറാപ്പി റീഹാബിലിറ്റേഷൻ.
റീഹാബിലിറ്റേഷൻ ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഇന്ന് ആക്സിഡന്റ് പറ്റിയിട്ടും പൈസ ചെലവാക്കി ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഒത്തിരി ആൾക്കാർ വീടുകളിലേക്ക് എത്തിയതിനു ശേഷം കിട്ടേണ്ടതാണ് ഫിസിയോതെറാപ്പി.
ഉം, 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 ഉം,
സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം പറ്റുന്നില്ല, ഇനി ചെയ്യണ്ടെന്നുള്ളൊരു ബോധ്യം തിരിച്ചറിവില്ലാത്തത് കൊണ്ട് ഇനി മതി എന്നുള്ളത് വയ്ക്കുകയാണ്.
ഉം.
അവിടെയാണ് പുനർജീവൻ കാലെടുത്ത് വയ്ക്കാൻ പോകുന്നത്.
ഓക്കെ.
കാരണം അവിടെ കൺസൾട്ടിങ് മാത്രം കൊടുക്കുന്നുണ്ട്. ഈ കൺസൾട്ടിങ്ങിൽ പറയും നിങ്ങളുടെ വീടുകളിൽ വന്ന് ചെറിയ ചെലവിൽ ഫിസിയോതെറാപ്പിസ്റ്റ് പഠിച്ചവരെ വിട്ടിട്ട് സർവീസ് കൊടുക്കുക അല്ലേ?
ഉം. എന്തേലും ഓണത്തിന് എന്താ പറയാ, വളരെ നമ്മുടെ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും ഉപകാരപ്രദമാവുന്ന രീതിയിൽ മുന്നോട്ട് എന്താ പറയുക, എല്ലാവിധ മുന്നോട്ട് പോകുന്ന പുനർജീവന് എല്ലാവിധ ആശംസകളും.
ഞാൻ യഥാർത്ഥത്തിൽ ഇവിടെ വന്നത് എന്തിനാണെന്നറിയോ ചേട്ടന്? ഞാൻ നമ്മുടെ കടയിൽ, നമ്മുടെ ആശ്രമത്തിൽ 300-400 ആളുകൾ വരുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു പാർട്ടി ഹൗസ് വാമിങ് പരമായിട്ട് ബിരിയാണി സാധനങ്ങൾ എടുക്കാൻ സ്പോൺസർ ചെയ്തു. അപ്പം ഞാൻ ആദ്യം തന്നെ ജോണി എണ്ണുണ്ട്, കാരണം എനിക്ക് അവർക്കും സഹായം കൊടുക്കാം, ചെറിയ ചിലവിൽ അവർക്ക് മേടിക്കണമെന്നുണ്ടെങ്കിൽ JJ ബിരിയാണിയിൽ വന്ന ആവശ്യം പോലെ നമുക്ക് സാധനം കിട്ടും.
ഉവ്വ് ഉവ്വ്.
അതുപോലെ ഒരു പാർട്ടി ബർത്ത്ഡേ ആയിട്ട് അതിനൊരു പാർട്ടിസിപ്പേഷൻ ചെയ്യാന്ന് പറഞ്ഞു. വേറൊരു പാർട്ടി അതിന് ഒരു ചെറിയ പാർട്ടിസിപ്പേഷൻ ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ജനങ്ങളിലൂടെ തന്നെയാണ് ഭക്ഷണം കൊടുക്കണത്. എത്ര അധികം ആൾക്കാർക്ക് എങ്ങനെയാണ് ഭക്ഷണം കൊടുക്കണത്? ഒന്ന് JJ biryani സെന്ററുകാർ, വേറെ ഒന്ന് ഇത് സ്പോൺസർ ഭക്ഷണ സാധനങ്ങൾ സ്പോൺസർ ചെയ്തവര്, വേറെ ആൾ വെക്കുന്നവര്, അങ്ങനെ പലരും കൂടി കൂടുമ്പോൾ സുഭിക്ഷമായ ഭക്ഷണം കൊടുക്കാൻ പറ്റാണ്.
തീർച്ചയായിട്ടും. ഉവ്വ് ഉവ്വ്.
ഞാൻ ഇന്ന് ഓടി വരുന്നത് ചിലപ്പോൾ എനിക്ക് പൈസ ഒന്നും ഉണ്ടാവില്ലെങ്കിൽ ഓടി വരുമ്പോൾ എനിക്ക് വലിയ സന്തോഷത്തോടു കൂടി ജോണി ചേട്ടൻ JJ biryani തരുന്നത് വളരെ ഹോൾസെയിലായിട്ടാണെന്ന് എനിക്കറിയാം. അത് സമൂഹത്തോട് പറയേണ്ട കാര്യമില്ല. ഒത്തിരി നന്ദി.
ഓക്കെ, അപ്പൊ എല്ലാവിധ ആശംസകളും. അപ്പൊ ഹാപ്പി ഓണം കേട്ടാ.
ഹാപ്പി കാണാം.
എന്തായാലും കാണാം. ഓക്കെ, ശരി.
പറ്റില്ലടാ മോനെ, സോറിടാ. ഇപ്പൊ എല്ലാം ഇപ്പൊ നാളെ 10 മണിക്ക്, 10 മണിക്ക് ഞാനേ നോട്ടീസ് ഇപ്പോൾ അടിച്ചിട്ടില്ല, ഡിസൈൻ ചെയ്താണ് ഇതിപ്പോ തന്നെ ഇപ്പൊ ഇറങ്ങിയിട്ടുള്ളൂ. ഞാൻ നിനക്ക് അയച്ചുതരാം അതിലേക്ക്. ശരി ശരി ശരി, ഭംഗിയായിക്കോളൂ.